നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശനിയാഴ്ചയും മാത്രമല്ല തിരുവോണ നക്ഷത്രവും ചേർന്നു വരുന്ന ദിവസം. തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് തിരുപ്പതി ഏഴുമലയാൻ്റെ ജന്മനക്ഷത്രമായാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഈ ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനായും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും എപ്പോഴും ഉണ്ടാകുവാൻ വേണ്ടിയും നമുക്ക് നാളെ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു താന്ത്രിക മുറയായതിനാൽ തന്നെ നിങ്ങൾക്ക് ഇതിന് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും പാലിക്കേണ്ടതായിട്ടില്ല. ഇനി അഥവാ നമുക്ക് നാളെ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കും, വീട്ടിൽ പൂജകൾ ചെയ്യുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നാളെ വരുന്ന അഭിജിത്ത് നക്ഷത്ര സമയത്ത്, അതായത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തിൽ വരുന്ന പന്ത്രണ്ട് മിനിറ്റും തിരുവോണ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് മിനിറ്റും ചേരുന്ന ഇരുപത്തിനാല് മിനിറ്റിനെ അഭിജിത്ത് നക്ഷത്ര സമയമായി കരുതപ്പെടുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ഭഗവാനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങൾ ഉടനെ തന്നെ നിറവേറി കിട്ടും. ഇരുപത്തിനാല് മിനിറ്റും ഭഗവാന്റെ തിരുനാമങ്ങൾ നമുക്ക് ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പൂജകളും വഴിപാടുകളും ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരൊറ്റ കാര്യം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥനകളും വഴിപാടുകളും എല്ലാം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അതിവിശേഷമായ ഈ ഒരു അഭിജിത്ത് നക്ഷത്രം മാസത്തിൽ ഒരു തവണ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു സമയം എന്ന് പറയുന്നത് നാളെ രാവിലെ ആറ് ഇരുപത്തിനാല് മുതൽക്ക് ആറ് നാൽപ്പത്തി എട്ട് വരെയുള്ള ആ ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ എത്ര വലിയ പ്രാർത്ഥനകളും വീട്ടിലെ പൂജാമുറിയിൽ രണ്ട് ദീപം തെളിയിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ ആ ആഗ്രഹം നിറവേറിക്കിട്ടും. ഇനി അഥവാ ഞങ്ങൾക്ക് പൂജകൾ ചെയ്യാൻ സാധിക്കില്ല, വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല, നാളെ കാലത്ത് നേരത്തെ തന്നെ വീട്ടിലെ ജോലികൾ ചെയ്യുവാനുള്ള ധൃതിയിലായിരിക്കും, ഈ സമയത്ത് വഴിപാടുകളോ പൂജകളോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവരും നാളെ ഉച്ച സമയം പന്ത്രണ്ട് മണിവരെയുള്ള സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഉദാഹരണത്തിന് പണമാണോ, അല്ല നമുക്ക് വേറെ ഏതെങ്കിലും പെട്ടെന്നൊരു കാര്യം അത്യാവശ്യമായിട്ട് വേണം എന്നുണ്ടെങ്കിലോ, ഇനി ആരെങ്കിലും നിങ്ങളെ ഫോൺ ചെയ്യുവാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുവാനായിട്ടോ നിങ്ങൾ കാത്തിരിക്കുകയാണ്, അത് നിറവേറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണോ, അല്ല മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണമെന്നാണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടണമെന്നാണോ, ജോലിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാൻ പോകുകയാണ് എന്നുള്ള കാര്യമാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്, ആ കാര്യം ശുഭമായ രീതിയിൽ നടന്നു കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവരാണെങ്കിലും നാളെ ഉച്ച സമയം പന്ത്രണ്ട് മണിവരെയുള്ള ഈ സമയത്ത് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ചെറിയ കാര്യം മാത്രം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മുഴുവനായിട്ടും ഒരു താന്ത്രിക രീതി ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇതൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. മാത്രമല്ല നാളെ രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ സമയത്ത് വെറും ഇരുപത്തിയേഴ് പ്രാവശ്യം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന തിരുപ്പതി ബാലാജിയുടെ സൂക്ഷ്മമായ ആ ഒരു തിരുനാമം കൂടി ജപിക്കേണ്ടതാണ്. തിരുനാമങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു മറുപേര് കൂടി ആയതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഇതും ജപിക്കാവുന്നതാണ്. അല്ലാതെ ഇതിന് കുളിക്കണം, അതുപോലെ തന്നെ പുലവാലായ്മയുണ്ട്, പീരിയഡ്സ് ഉണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട താന്ത്രികം എന്താണ് എന്ന് കാണാം. അതിനുശേഷം ഞാൻ ആ തിരുനാമം ഏതാണ് എന്ന് പറയാം. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന താന്ത്രികത്തിനായിട്ട് നമ്മുടെ ഇടത് ഉള്ളം കയ്യിൽ പെരുവിരലിന് താഴെ വരുന്ന ഈ ഒരു സ്ഥലമാണ് വേണ്ടത്. ഇതിനെ ശുക്രമേട് എന്നാണ് പറയുന്നത്. ഏതൊരു വ്യക്തികളുടെ ജീവിതത്തിലും പണത്തെ വശ്യം ചെയ്യുവാനായിട്ട് ശുക്രഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ എഴുതുവാൻ പോകുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം എന്നറിയപ്പെടുന്നത് ശ്രീം എന്നുള്ള വാക്കാണ്. ശ്രീം എന്നുള്ള വാക്ക് നമ്മൾ എപ്പോഴെല്ലാം ചൊല്ലുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ പണ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതായിരിക്കും. അങ്ങനെയുള്ള ഈ ഒരു വാക്കാണ് നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ ചുവപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേനയോ കൊണ്ട് പെരുവിരലിനു നേർ താഴെ വരുന്ന ഈ ഒരു ഭാഗത്ത് എഴുതേണ്ടത്. ഇതിനുശേഷം നിങ്ങൾ ഇതിലൊരു ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും വാസന ദ്രവ്യങ്ങൾ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒന്ന് തടവി കൊടുക്കാം. ഉദാഹരണത്തിന് പെർഫ്യൂം ആണെങ്കിലും ശരി, ഇനി റോസ് വാട്ടർ ആണെങ്കിലും ശരി, ഇനി അതല്ല നമ്മുടെ കയ്യിൽ ഇതൊന്നുമില്ല എങ്കിൽ കുറച്ച് മഞ്ഞളെടുത്ത് അത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അതിന് മുകളിൽ ഒന്ന് തടവി കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ കറുകപ്പട്ടയുടെ പൊടി ഈ ശ്രീം എന്നുള്ളതിന് ഭാഗത്ത് നേരെ മുകളിൽ നമുക്കൊന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു താന്ത്രിക രീതിയാണ്. ഇത് നിങ്ങൾ നാളെ പന്ത്രണ്ട് മണിക്കുള്ളിൽ ഒരൊറ്റ തവണ മാത്രം എഴുതിയാൽ മതി. ഇത് മാഞ്ഞു പോകുന്നു എന്നോ അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് എഴുതേണ്ടത് ഒന്നൊന്നും തന്നെയില്ല. വെറുതെ ഇരിക്കുന്ന സമയത്ത് നാളെ ഉച്ചസമയം പന്ത്രണ്ടിനുള്ളിൽ നിങ്ങൾ ഇത് നിങ്ങളുടെ ഇടത് കയ്യിൽ പെരുവിരലിന് താഴെ എഴുതേണ്ടതാണ്. ഇത് എഴുതി കഴിഞ്ഞ് നിങ്ങൾ ഇത് അങ്ങനെ തന്നെ വിടാവുന്നതാണ്. ഇത് എന്തിനു വേണ്ടി എഴുതിയിരിക്കുകയാണ് എന്നോ അല്ല നമുക്ക് ഇത് എഴുതിയാൽ എന്താണ് ഫലം എന്നൊന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ നാളെ രാത്രി പന്ത്രണ്ട് മണിവരെയും ചൊല്ലേണ്ട ഒരു തിരുനാമം, അതും ഭഗവാന്റെ അത്ഭുതകരമായ ഒരു തിരുനാമം ഏതാണ് എന്ന് കാണാം. ഓം പുരന്തരായ നമ, ഓം പുരന്തരായ നമ എന്നുള്ള ഈ മന്ത്രമാണ് നാളെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലേണ്ടത്. ഇനി അഥവാ നാളെ മുഴുവനായിട്ടും സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ കയ്യും മുഖവും കഴുകി നമ്മൾ ഉറങ്ങുന്ന മുറികളിൽ ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് ഏതെങ്കിലും ഒരു ആവശ്യം മനസ്സിൽ കരുതിക്കൊണ്ട് ഓം പുരന്തരായ നമ, ഓം പുരന്ദരായ നമ എന്നുള്ള ഈ മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലാവുന്നതാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് എല്ലാവർക്കും പണതടസ്സം തന്നെയാണ്. ആ പണതടസ്സത്തെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന നമ്മൾ തൊഴുതേണ്ട ഒരു ഭഗവാൻ എന്ന് പറയുന്നത് വെങ്കടാചലപതി ഭഗവാനാണ്. വെങ്കടാചലപതി ഭഗവാന്റെ അത്ഭുത തിരുനാമങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ പുരന്ദരായ നമ എന്നുള്ളത്. മാത്രമല്ല, നമ്മൾ നാളെ നമ്മുടെ കൈകളിൽ എഴുതുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം കൂടിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും വെങ്കടാചലപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായും നമ്മൾ നാളെ ഈ ഒരു രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ നാളെ ശനിയാഴ്ചയാണ്. വെങ്കടാചലപതി ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ഈ ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. തുളസി മാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർ വീടുകളിൽ തന്നെ ദീപം തെളിയിക്കുകയാണെങ്കിൽ നാളെ ഭഗവാന് തുളസി മാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴും ബുദ്ധിമുട്ടുകളാണ്, കഷ്ടപ്പാടുകളാണ്, നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ താന്ത്രികങ്ങളിലൂടെയും മന്ത്രജപങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതെല്ലാം വിശ്വസിക്കാമോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതിനുള്ള മറുപടി എൻ്റെ കയ്യിലില്ല. കാരണം വിശ്വാസത്തോടു കൂടി നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്താലും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ ഇഷ്ടദൈവത്തെയാണ്. തിരുപ്പതി ബാലാജിയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അങ്ങനെ തിരുപ്പതി ബാലാജിയെ വിശ്വസിച്ചുകൊണ്ട് ഓം പുരന്ദരായ നമ എന്നുള്ള മന്ത്രം ജപിക്കുമ്പോൾ മഹാലക്ഷ്മി ദേവിയുടെ മനസ്സും കുളിരുന്നതായിരിക്കും. അങ്ങനെ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുമ്പോൾ ഗോവിന്ദൻ്റെ മനസ്സും കുളിരുന്നതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ രണ്ടു പേരുടെ അനുഗ്രഹത്തോടു കൂടിയും നമ്മൾ മനസ്സിൽ എന്താണോ കരുതിയിരിക്കുന്നത് ആ കാര്യം നമുക്ക് നിറവേറി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. ഒരു രൂപ പോലും ചിലവുകളൊന്നും തന്നെ ഇല്ലാതെ വെറും ഒരു മന്ത്രജപത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളം കയ്യിൽ നമ്മൾ എഴുതേണ്ട ഒരു കാര്യത്തിലൂടെയും നമ്മൾ ആഗ്രഹിച്ച കാര്യം നമുക്ക് സാധിച്ചെടുക്കുവാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ നാളെ വരുന്ന അഭിജിത്ത് നക്ഷത്ര സമയത്ത് നിങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും സാരമില്ല. നാളെ ശനിയാഴ്ചയും തിരുവോണ നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ഈ ദിവസത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഈ മന്ത്രം മാത്രം ജപിച്ചാൽ മതിയാകുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.